ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ പിന്നെ വീഡിയോ ഡെയിലി ഇടാനും കഴിയണില്ല കേട്ടോ. ഞാൻ പറ്റുകയാണെങ്കിൽ ഇടാന്ന് പറഞ്ഞിനി. അപ്പോൾ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ വീഡിയോസ് ഉണ്ട് എടുത്തിട്ട് ഇങ്ങോട്ട് മുറുകണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രിക്കത്തെ ഒരു വീഡിയോസാണ് കേട്ടോ നമ്മൾ ഇന്നിടുന്നത്. ചക്കക്കൂട്ടാനാണ് ഗൈസ് രാത്രിയിൽ. രാവിലെ കൂടുന്ന വെച്ചിരിക്കുന്നു, ഇത് ഉണ്ടാക്കാനൊരു ഒഴിവും കിട്ടിയിട്ടില്ല കേട്ടോ എനിക്ക്. അപ്പോൾ രാത്രിയെങ്കിൽ രാത്രി ചെറിയ കുറച്ച് വെക്കാൻ വിചാരിച്ചിട്ടാണ്. കുറച്ച് കുഞ്ഞി കത്തി കൊണ്ട് വെട്ടിയിട്ടൊന്നും ആവുന്നില്ല. പിന്നെ ഇതുണ്ടാക്കിയിട്ട് വേറെ രണ്ട് സാധനം ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഉണക്കിയോ? ഏ
ആ. ഇത് ഷോർട്ടല്ലല്ലോ.
ആ, അങ്ങനെ തന്നെ.
ഷോർട്ടാ.
ഇത് മതി കേട്ടോ ഗൈസ്, നമുക്ക് ഇപ്പോൾ
ചോറില്ലേ?
മതി. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അച്ചാറിനുള്ള ഓർഡർ ഉണ്ട്. അപ്പം അതിനുള്ള സാധനം അവിടെ റെഡിയാക്കി വെച്ച് അതൊക്കെ ഇടാണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ലോങ് വീഡിയോ ഒന്നും എടുക്കണില്ല. നമ്മൾ കാറ്ററിംഗ് ഒക്കെ തുടങ്ങിയിരിക്കണം മക്കളെ. വീഡിയോ എടുക്കാൻ ഞാൻ പറഞ്ഞില്ലേ, അവിടെ കഴിയണില്ല. നമ്മൾ ആ ക്ഷീണം അങ്ങോട്ട് ശരീരത്തിൽ നിന്ന് വിട്ടു പോയിട്ടില്ല കേട്ടോ. എന്തെങ്കിലും ഒരു പണിയെടുക്കും, കിടക്കണം കിടക്കണം എന്നുള്ള ചിന്ത തന്നെയാണ്. ഭയങ്കര ക്ഷീണമാണ്, എന്താ ചെയ്യുക? അതുകൊണ്ട് ശരീരത്തിൽ നിന്ന് പോണി കിട്ടണേ. തന്നെയാണ് അരിഞ്ഞു കൊടുക്കണം കേട്ടോ. നീളത്തിലൊന്നും അരിയണില്ല, സാധാ ഒരു ക വെട്ടിക്കൂട്ട് ഇതാക്കലാണല്ലേ, കച്ചറ അങ്ങനെയാണ് കേട്ടോ. കുറച്ച് മടലൂടാ പുഴുക്ക് പോലെ തന്നെ ഉണ്ടാക്കണത്. തേങ്ങയും ചെറിയ ജീരകവും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അരിഞ്ഞിങ്ങാണ്ടൊക്കെ കൂട്ടും. കുറച്ചുള്ളൂ കേട്ടോ, ആകെ രണ്ടത്ത് ആയിക്കൊന്ന് പിടിച്ച സോനു. ഇത് മാത്രം ചെറിയ കുറേ വെക്കണ ഇഷ്ടമല്ല, കുറച്ച് കിട്ടുന്ന ഇത് മതി കേട്ടോ. ഇതുകൊണ്ടുള്ളൊരു കൂട്ടാൻ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ടാണ് പിന്നെ അടുപ്പത്ത് വെക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇടാം.
ഇപ്പൊ ഗൈസ് ഈ ഈ മാങ്ങ വെച്ചിട്ടാണ് നമ്മൾ അച്ചാറിടുന്നത്. ഇതിന് ഞങ്ങൾ കറുത്ത മാങ്ങ എന്ന് പറയും. വേറെ എന്തെങ്കിലും പേരുണ്ടോ ഇതിന്?
കോമാങ്ങ.
ഉന്താ കോമാങ്ങ എന്നല്ലേ പൊട്ടത്. കോങ്ങ കോമാങ്ങ എന്നാളെ നമ്മൾ തിന്നില്ലേ പൈത്ത പൈപ്പിച്ച് അത്. ഇത് കറുത്ത മാങ്ങ എന്നാ ഞാൻ പറയല്. വേറെ എന്തെങ്കിലും പേര് ഇതിനുണ്ടോ വെച്ചറിയില്ല.
വേറെ പേരുണ്ടതിന്, എനിക്കറിയും ചെയ്യാം, പക്ഷെ ഇപ്പം മറന്നു.
അതുകൊണ്ട് അച്ചാറിട്ടാലൊരു പ്രത്യേക ടേസ്റ്റാണ്. വേറെ മാങ്ങ കൊണ്ടിട്ടാൽ രസമല്ല എന്നല്ല, ഇതിൻ്റെ അത്ര ടേസ്റ്റ് വേറെ ഏത് മാങ്ങയും തോന്നലില്ല കേട്ടോ. പക്ഷെ ഇതെപ്പോഴും കിട്ടൂല, അങ്ങനെയുണ്ട്. പിന്നെ മാങ്ങന്റെ സീസൺ ആയതുകൊണ്ട് ഏത് വിധം മാങ്ങ വേണമെങ്കിലും നമുക്ക്. നമ്മളെ ചക്കക്കൂട്ടാൻ അവിടെ കുക്കറിൽ തീ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ വേകുമ്പോഴത്തേനും മാങ്ങ അരിഞ്ഞിട്ട് അച്ചാറിടാൻ വിചാരിച്ചിട്ടാണ്. എന്താ എന്താ ഇനി ഇതിങ്ങോട്ട് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അരിഞ്ഞിട്ടിടി കുറച്ച്. നമ്മളെ കൂട്ടാൻ കുക്കറിൽ വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ചെറിയതാക്കി കട്ട് ചെയ്യട്ടോ. കട്ടിങ് ബോർഡ് ഉണ്ടാണ്ട് കാര്യമില്ല, എനിക്ക് കയ്യിൽ വെച്ചിട്ടാണ് കേട്ടോ. സവാളയാണെങ്കിലും മാങ്ങയാണെങ്കിലും ഒക്കെ ഞാൻ കയ്യിൽ വെച്ചിട്ടാണ് കേട്ടോ അരിയുക. അതെനിക്കൊരു സ്പീഡ് കിട്ടിയേ ഇല്ല. അതാ ഇതേപോലെയാണ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതേ വലിപ്പത്തിലാണ് നമ്മളെ മാങ്ങയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചക്കക്കൂട്ടാനൊക്കെ വന്നിക്കണ്. അപ്പോൾ ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടുകൊണ്ട് ഒന്ന് തൂമിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയും പച്ചമുളകും പിന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചെറിയ ജീരകവും എല്ലാം ഇട്ട് ചതച്ച് പിന്നെ തേങ്ങന്റെ അരവ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ നമ്മൾ തൂമിച്ചതും കൂടി അങ്ങട് ഒഴിച്ചെടുത്തു.
നമ്മളെ സോനു അളക്കാണ് കേട്ടോ ചക്കക്കൂട്ടാൻ.
സോനാണ് കേട്ടോ ചക്കക്കൂട്ടാൻ അളക്കട്ടോ. ഞാൻ തൂമിച്ചത് പറഞ്ഞപ്പോൾ ഒരു കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ട് ഇങ്ങനെ പാരിനും കണ്ടപ്പോൾ ഇടങ്ങേറ് കണ്ട് കണ്ട് അളക്കണം. പക്ഷെ അത് ശരിയായിട്ടില്ല മോനെ, എൻ്റെ കച്ചിന് ബലമില്ല. അങ്ങനെ അടിക്കാൻ ഞാൻ തന്നെ അളക്കട്ടെ.
ബലത്തിലളക്കണ്ടേ ഓടയും ചെയ്തിട്ട്.
ഉടയണേ, ഉടഞ്ഞാലല്ലേ ടേസ്റ്റ് ഉണ്ടാകുക. എനിക്കിപ്പോൾ എങ്ങനെയായാലും വേണ്ടല്ലോ, അളക്കാൻ മാത്രം കൂടില്ല, തിന്നാച്ചില്ലല്ലോ ചക്കക്കൂട്ടാനായോണ്ട്. ഇതാ നമ്മളെ മാങ്ങ അച്ചാറിടാനുള്ളത് നുറുക്കി റെഡിയാക്കി വെച്ചിക്കണ്. പിന്നെ ഇതാ നമ്മളെ മീൻ ഉണക്കൽ സ്രാവ് കേട്ടോ, അതും കഴുകി പൊരിച്ച് വെച്ചിക്കണ്. പൊരിച്ചാണ്ടല്ല, മസാല കൂട്ടി വെച്ചിക്കണ്. ഇനി ഇത് പൊരിച്ചെടുക്കണം. ഇതാ തൊലി കളഞ്ഞ് വെച്ചിക്കണ്. ഇനി ഇതൊക്കെ കഴുകി എടുക്കണം. അതേപോലെ പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ക്ലീൻ ആക്കാണ്ട് കേട്ടോ.
അതാട്ടോ നമ്മളെ ചക്കക്കൂട്ടാൻ. തേങ്ങയും ചെറിയ ജീരകവും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് ചതച്ച് ചെറിയുള്ളി അരിഞ്ഞ് കറിവേപ്പിലിട്ട് തൂമിച്ചെടുത്തിട്ടുണ്ടോ. കടുക് പൊട്ടിക്കലില്ല കേട്ടോ, ഞാൻ ഇങ്ങനെ ഇട്ട് ഉണ്ടാക്കൽ. ഇനി നമ്മളിതേക്ക് കോമ്പിനേഷനായിട്ട് കഴിക്കണത് അച്ചാറാണ്. അതും നമ്മളെ സ്രാവ് മീൻ അച്ചാറാണ് കേട്ടോ. ഓൾറെഡി നമ്മൾ ഇട്ട് വെച്ചത് ആദ്യത്തെ മാങ്ങച്ചാറാണ്. ഇതിലേക്ക് ടേസ്റ്റ് ഉണ്ടാകുക. പക്ഷേ മാങ്ങച്ചാറ് റെഡി ആയിട്ടില്ല, ഉണ്ടാക്കാൻ പോകണുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ ബീഫ് കറീൻ്റെയിലേറെ ഒക്കെ ടേസ്റ്റ് അച്ചാർ കൂട്ടി കഴിക്കുമ്പോഴാട്ടോ ഗൈസ്. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടമാണല്ലോ അല്ലേ. ഞാൻ അച്ചാറിടാൻ മീൻ പൊരിച്ചെടുക്കാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ ഒരു കടായി പോട്ട് അടുപ്പത്ത് വെച്ചത് ഇതിലാണ് പൊരിച്ചിട്ടോ, കുറേ പൊരിക്കരുതിട്ടാണ് ഇത് വെച്ചിരിക്കണത്. നമ്മളെ മീൻ രണ്ടാം ട്രിപ്പാണ് കേട്ടോ വെന്തുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇവിടെ ആദ്യം പൊരിച്ച് വെച്ച മീനുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ മാംഗോ അച്ചാറ് റെഡി ആയിക്കണ്. മീനൊക്കെ കോരി മാറ്റി ഞാൻ അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തുകൊണ്ട് ആ പൊരിച്ച ചട്ടിക്ക് തന്നെയാണ് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തേക്കാണ് നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ട്. കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ആ കടുക് പൊട്ടിക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് വയന്ന് വന്നിക്കണം കേട്ടോ. നമ്മളെ മീൻ ഇതിൽ കണ്ടിട്ട് കൊടുത്ത് നമ്മളെ അച്ചാർ റെഡി ആയിട്ടോ. ഇത്ര പണിയുള്ളൂ, സിമ്പിളായിട്ട് നമുക്ക് മീനച്ചാർ ഉണ്ടാക്കാം. അതിൻ്റെ മുമ്പേ നമുക്ക് കുറച്ച് അച്ചാർ പൗഡർ പിന്നെ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടി കേട്ടോ. നമ്മളെ പൊരിച്ച് വെച്ച മീനും കൂടി മീനെ കിലുകിലാ കിലുങ്ങുണ്ട് മീൻ പൊരിച്ചിട്ട്. ചോറ് മീനിട്ടെന്റെ ഇളക്കി മിക്സ് ആക്കിയാണ് കേട്ടോ.
അപ്പോൾ കേട്ടോ, നമ്മളിതേക്ക് ഒന്നങ്ങോട്ട് ചൂടാറിയതിന് ശേഷം നമ്മളെ വിനാഗിരി ഒഴിച്ച് കൊടുക്കട്ടോ. നമ്മളെ മീനച്ചാറിൽ ഫുള്ളായിട്ട് മീൻ തന്നെ ഉണ്ടാവുക, വേറെ പ്രത്യേകിച്ച് നമ്മൾ ഒന്നും ചേർക്കൂല. അപ്പോൾ ഫുള്ള് മീൻ കഷ്ണങ്ങളായിട്ടുള്ള അച്ചാറേക്കാരം കേട്ടോ. ഇപ്പോൾ ഗ്യാസൊക്കെ ഓഫാക്കി ഞാൻ ഞാൻ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നു. അതൊക്കെ ഉപ്പിട്ടെടുത്തിട്ടില്ല കേട്ടോ നമ്മൾ അച്ചാറിൽ. ഉപ്പിൻ്റെ ആവശ്യമില്ല, ഉണക്കൽ മീനായതുകൊണ്ട്. രണ്ട് ദിവസം ആവണം കേട്ടോ അത് സെറ്റായി കിട്ടണമെങ്കിൽ. ഉപ്പും പുളിയൊക്കെ പാകമാകണമെങ്കിൽ രണ്ട് ദിവസമാവും. എന്നിട്ട് നമുക്ക് കുപ്പിക്ക് മാറ്റി കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ രാത്രിയിൽ ഒക്കെ റെഡിയാക്കി വെച്ചിങ്ങാണ്ട് പോയി കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ഞാൻ കാറ്ററിങ്ങിൻ്റെ പരിപാടിക്ക് വേണ്ടി നേരത്തെ എണീറ്റതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ നമ്മൾ അച്ചാറൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. മൊത്തത്തിൽ സെറ്റായിട്ടില്ല, അതിലേക്ക് കുറച്ചും കൂടി പിന്നെ സുറുക്കൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നമ്മൾ അച്ചാറൊന്ന് സെറ്റായി വരാനുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോഴത്തെ പരുവം. രാവിലെ നോക്കുമ്പോൾ ഇതേ രൂപത്തിലാണ്, എണ്ണയൊക്കെ തെളിഞ്ഞ് ഉഷാറായി വന്നിക്കണേ. അപ്പോൾ നമ്മളെ കാറ്ററിങ്ങും മൊത്തത്തിലുള്ളൊരു വീഡിയോ ഇൻഷാ അല്ലാ നമ്മൾ നാളെ ഇടുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.